നമസ്കാരം. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് മൊത്തത്തിലൊരു പ്രശ്നമാണ്. നിലവിൽ Arvind Kejriwal ജൂണിൽ തിഹാർ ജയിലിലേക്ക് തിരിച്ചു പോകും. അതുപോലെ തന്നെ ആം ആദ്മിയുടെ സകല നേതാക്കളും ഇ ഡിയുടെ റഡാറിലാണ്. മദ്യനയ അഴിമതി കേസിൽ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി വീണ്ടും കേസിന് ജീവൻ വയ്ക്കും. അതോടുകൂടി ആം ആദ്മി പാർട്ടിയിലെ അറസ്റ്റ് ഉൾപ്പെടെ ഉണ്ടാകുകയും ചെയ്യും. സകല നേതാക്കളും ജയിലിൽ പോകും എന്നതിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വലിയ രീതിയിൽ പ്രസംഗിക്കുന്ന കെജ്രിവാളിന് സ്വന്തം പാർട്ടിയുടെ നേതാവിനെ പോലും സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ അത് ഏറ്റവും വലിയ നാണക്കേടാണ്. സ്വന്തം പാർട്ടിയുടെ നേതാവിനെ സംരക്ഷിക്കാൻ കഴിയാത്ത മുഖ്യമന്ത്രിയായ കെജ്രിവാൾ ഡൽഹിയുടെ ജനങ്ങളെ എങ്ങനെ സംരക്ഷിക്കുമെന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രസക്തമാവുന്നത്. രാജ്യസഭാ എം പി സ്വാതി മലിവാളിന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ നേരിട്ടത് അതിക്രൂരമായ മർദ്ദനവും പീഡനവുമാണ്. സ്വന്തം വസതിയിൽ വെച്ച് തന്നെ ഒരു നേതാവിനെ ആക്രമിച്ചപ്പോൾ അത് തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ രാജിവെച്ച് പോകേണ്ടതാണ് Arvind Kejriwal. അതാണ് ഏറ്റവും നല്ലത്. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറി വൈഭവ് കുമാർ ഏഴ് തവണ മുഖത്തടിച്ചു. നെഞ്ചിലും അടിവയറ്റിലും നിരവധി തവണ ചവിട്ടി. മുടിയിൽ പിടിച്ച് വലിച്ചഴച്ചു. തനിക്ക് ആർത്തവമാണെന്ന് കരഞ്ഞു പറഞ്ഞിട്ടും ക്രൂര മർദ്ദനം തുടർന്നുവെന്ന് സ്വാതി മണിവാലിന്റെ മൊഴിയിലുണ്ട്. ആ മൊഴിയാണ് പോലീസ് എഫ്ഐആർ സഹിതം പുറത്തുവിടുന്നത്. പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് വൈഭവ് കുമാർ ഭീഷണിപ്പെടുത്തിയതായും എഫ്ഐആറിലുണ്ട്. കോടതി മുമ്പാകെയും സ്വാതി രഹസ്യമൊഴിയാണ് നൽകിയിരിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനം. ഇത്രയും സംഭവം നടന്നിട്ടും കെജ്രിവാൾ വൈഭവ് കുമാറിനെ പുറത്താക്കാതെ നിൽക്കുന്നത് ആശ്ചര്യമാണ്. മെയ് പതിമൂന്നിന് രാവിലെ ഒമ്പത് മണിയോടുകൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെത്തിയത്. അരവിന്ദ് കെജ്രിവാളിനെ കാത്ത് വീടിന്റെ ഡ്രോയിങ് റൂമിൽ ഇരിക്കുമ്പോഴാണ് ക്രൂരമായ ആക്രമണം ഉണ്ടായത്. ഡ്രോയിങ് റൂമിൽ ഇരിക്കുകയായിരുന്ന തന്നെ ഒരു പ്രകോപനവുമില്ലാതെ വൈഭവ് കുമാർ അസഭ്യം പറയുകയായിരുന്നു. പിന്നാലെയാണ് ക്രൂര മർദ്ദനമുണ്ടായത്. പിടിച്ചു തള്ളുകയും മുറിയിലെ മേശയിൽ തല ഇടിച്ചു വീണു. നിരവധി തവണ മുഖത്തടിച്ചു. നെഞ്ചിലും വയറിലും സ്വകാര്യ ഭാഗത്തും ചവിട്ടി. മുടിയിൽ പിടിച്ച് മുറിയിലേക്ക് വലിച്ച് ഇഴച്ചു കൊണ്ടുപോയി. ഉപദ്രവിക്കരുതെന്ന് കരഞ്ഞപേക്ഷിച്ചിട്ടും വൈഭവ് കുമാർ കേട്ടില്ല. സംഭവ സമയത്ത് മുഖ്യമന്ത്രി വസതിയിൽ തന്നെ ഉണ്ടായിരുന്നതായും എഫ്ഐആറിലുണ്ട്. സ്വാതിയെ ഇന്നലെ വൈകിട്ട് അരവിന്ദ് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. മെയ് പതിമൂന്നിന് നടന്ന സംഭവങ്ങൾ പുനരാവിഷ്കരിക്കുകയായിരുന്നു പോലീസിന്റെ പദ്ധതി. ആദ്യം പോലീസും ഫോറൻസിക് വിദഗ്ധരും തെളിവെടുപ്പ് നടത്തിയതിനു പിന്നാലെയാണ് സ്വാതിയെ മുഖ്യമന്ത്രിയുടെ വസതിയിലെത്തിച്ചത്. തെളിവെടുപ്പിന് ശേഷം വീടിന് പുറത്തുപോയ അഞ്ചംഗ ഫോറൻസിക് സംഘം സ്വാതിയെ പോലീസ് വീട്ടിലെത്തിച്ചതോടുകൂടിയാണ് തിരികെ പരിശോധന തുടർന്നത്. എയിംസിലെ ഡോക്ടർമാർ മൂന്ന് മണിക്കൂറോളം സ്വാതിയെ വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കി. സ്വാതിയുടെ മുഖത്ത് ആന്തരിക മുറിവുകളും ഉണ്ടായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. കൂടാതെ നെഞ്ചിലും അടിവയറ്റിലും പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്.
സ്വാതി മൽവാൾ രേഖാമൂലം നൽകിയ പരാതിയിൽ വൈഭവ് കുമാറിനെതിരെ I P C section മുന്നൂറ്റി അമ്പത്തിനാല്, അഞ്ഞൂറ്റി ആറ്, അഞ്ഞൂറ്റി ഒമ്പത്, മുന്നൂറ്റി ഇരുപത്തിമൂന്ന് എന്നീ വകുപ്പുകൾ പ്രകാരം ഡൽഹി പോലീസ് കേസെടുത്തു. ഇതുവരെയായിട്ടും കെജ്രിവാളിന്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുമുള്ള പ്രതികരണവും ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രിയായിട്ടും ഇന്ന് വൈഭവ് കുമാറിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എന്താണ് ആം ആദ്മി പാർട്ടിയിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കിനി കാണേണ്ടതാണ്.